അപ്പോൾ എനിക്ക് വെപ്രാളമായി, ഇത് അപ്പോൾ എന്നെ നയിക്കുന്നതാരാ, ഇങ്ങനെ. അപ്പോൾ ആ സമയം മുതൽ ഞാൻ തമ്പുരാൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, തമ്പുരാനെ, ജനങ്ങളുടെ ബോഡിയിലേക്ക് നീ തൊടുന്ന അനുഭവം ഒന്ന് കൊടുത്താൽ ശേഷം ജനങ്ങളുടെ ബോഡിയിലേക്ക് യേശു തൊടുന്ന അനുഭവം അവരെ അറിയിക്കാൻ തുടങ്ങി. കത്തി എനിക്ക് ഒരുപാട് ബ്രദർമാരെ അറിയാം, ജ്വലിച്ചു നിന്ന ബ്രദർമാർ തറയിപ്പോയി.
എനിക്ക് ഭയങ്കര അതിശയം തോന്നിയൊരു സംഭവമാണിത്. കാരണം
ചെറുതായൊരപ്പത്തിൽ നിറവായൊരു ദൈവമിതാ.
ആത്മീയ തലങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുക കേരളത്തിൽ.
Hallelujah, hallelujah, hallelujah,
ആത്മീയ തലങ്ങൾ ഇന്ന് കേരളത്തിലില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചോളണം. നമ്മൾ കൂറെ ആൾക്കാർ ഇട്ടിരിക്കുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുകളല്ല നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ.
hallelujah.
നിങ്ങൾ റോയൽ ഫാമിലിയാണ്, സ്റ്റാൻഡേർഡ് ആയിരിക്കണം.
സ്തോത്രം. ഹല്ലേലൂയ.
അഞ്ച് സത്യസുവിശേഷകർ ഇറങ്ങിയാൽ അമ്പത് വ്യാജ സുവിശേഷകരെ സാത്താൻ ഇറക്കും. നമുക്ക് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? വ്യാജ സുവിശേഷകരെ ഇറക്കും. എന്നിട്ട് ഈ വ്യാജ സുവിശേഷകരെ കൊണ്ട് ഭാഷാവരങ്ങൾ, എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിപ്പിച്ച് അത് ഈ സുവിശേഷ മേഖലയെ അവഹേളനമാക്കി മാറ്റും. അപ്പൊ സാധാരണ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ നോക്കിയിട്ട്, ഓ എന്ത് വൃത്തികെട്ടവന്മാർ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, ഇങ്ങനെ പറയിപ്പിക്കുന്ന തലം ഒരുക്കുന്നത് ഈ അന്ധകാര ശക്തിയാണ്. വ്യാജ സുവിശേഷകരെ ഇറക്കും. കാരണം അവർ ക്വാളിഫൈഡ് ആയിരിക്കത്തില്ല. അവർക്ക് ജീസസുമായിട്ടുള്ള അനുഭവങ്ങൾ അവർക്ക് കുറവാണ്. അവർക്ക് ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് ബൈബിൾ നോക്കി മനസ്സിലാക്കി പ്രീച്ച് ചെയ്യാനുള്ള കഴിവാണ്. പക്ഷേ അവരിൽ ഈ ഇത് കാണത്തില്ല, എന്ന് പറഞ്ഞാൽ അനുഭവം കാണത്തില്ല ജീസസുമായിട്ടുള്ള. പക്ഷെ നല്ല സുവിശേഷകർ എല്ലായിടവും ഉണ്ട്, എല്ലാ മതത്തിലും, എല്ലാ എല്ലാ സോറി എല്ലാ സഭയിലും നല്ല സുവിശേഷകർ ഉണ്ടെന്ന് ഈ സമയത്ത് ഓർക്കണം. അതിൽ അഞ്ച് പേര് നല്ലതിറങ്ങുമ്പോൾ അവരെയും കൂടെ നശിപ്പിക്കാൻ എത്ര പേരെ ഇറക്കും? അമ്പത് പേരെ ഇറക്കും. ഹല്ലേലൂയ. ഒരു പ്രെയർ ഗ്രൂപ്പ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നോക്കണേ, നിങ്ങളിൽ മൂന്ന് പേര് നല്ലതാണെങ്കിൽ ബാക്കി പതിനഞ്ച് പേര് നിൽക്കുക എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് അവരുടെ വ്യാജത്തെ പുറത്തു കൊണ്ടുവരാൻ അവർ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിയണം ഇത് സാത്താൻ ഇറക്കിയതാണെന്ന്. ഇവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. ഇവിടെ നമ്മുടെ വളരുന്ന തലമുറ പറയും എല്ലാം കള്ളന്മാര്, എല്ലാം അത്, എല്ലാം മോശം, ഇങ്ങനെ പറയാൻ അവരെ കൊണ്ടിടയാക്കും. അതാണ് എൻ്റെ കാര്യം. അത് അവിടെയാണ് സാത്താൻ ജയിക്കുന്നത്. അപ്പൊ വചനം, പ്രസംഗം, ധ്യാനം ഈ കർത്താവ് അയക്കുന്ന സുവിശേഷകർ നടത്തുന്നത് പോലെ സാത്താൻ പ്രേരിപ്പിച്ച് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ അവരും നടത്തും, അവരും പ്രസംഗം നടത്തും, അവരും ഈ പറയുന്ന കണക്കുള്ള എല്ലാ കാര്യങ്ങളും നടത്തും. അപ്പൊ നമ്മൾ നല്ലതാണോ പന്നലാണോ സാത്താൻ ഇറക്കിയതാണോ ദൈവം ഇറക്കിയതാണോ, ഇതൊക്കെ നമുക്ക് പോലും നമ്മളെ തിരിച്ചറിയാൻ അറിയത്തില്ല. ആരാണ് നല്ലത്, ആരാണ് കറക്റ്റ് എന്ന് വിധിക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, നമ്മൾ നല്ലതും അവർ പനലും എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ഉൾപ്പെടെ ഇത് ദൈവത്തിൻ്റെ ഗ്രൂപ്പാണോ, ഇത് ദൈവ നിശ്ചയമുള്ള ഗ്രൂപ്പാണോ എന്ന് വിധിക്കേണ്ടത് ദൈവമാണ്, നമ്മൾ പോലുമല്ല.
ഹല്ലേലൂയ.
അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും ടെൻഷൻ എന്ന് പറയുന്നത്. ഒരു രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം നിങ്ങളൊന്ന് വായിക്കാം. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ
അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരായി വ്യാജ
എല്ലാവരും എടുക്കാവോ? രണ്ട് കൊരിന്തോസ് എല്ലാവരും എടുത്തൊന്ന് വായിക്കാമോ? ആ ആ
അത്തരക്കാർ അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്.
ഉം കണ്ടോ കണ്ടോ, ഇത് അവസാന കാലത്ത് വരുന്നവരാ. ഒന്ന്, ഇവർ അപ്പോസ്തലന്മാരാണ്. അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞാൽ ഒരു സഭയുടെ ലീഡറാണെന്നുള്ള അർത്ഥം. ഒന്ന്, ഇവർ ക്രിസ്തുവിന്റെ പേരിലാണ് ധ്യാനം നടത്തുന്നത്, ക്രിസ്തുവിന്റെ പേരിലാണ് പ്രയർ ഗ്രൂപ്പ് നടത്തുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുക, അവർ വ്യാജന്മാരാണ്, ദൈവം അയച്ചതല്ല. കണ്ടോ, സൂക്ഷിക്കണം. കണ്ടോ, നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ചെക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അവരെ ദൈവം അയച്ചതല്ല, അവരൊരിക്കലും ദൈവത്തിൻ്റെതല്ല, അവര് വ്യാജമാണ്, സാത്താനാണ് അവരെ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ ആ സുവിശേഷകരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാന്നറിയോ? ഒരിക്കലും യേശുവിലേക്ക് അടുപ്പിക്കത്തില്ല. ഇങ്ങനെയാണ് തിരിച്ചറിയാനുള്ള വഴി. ഒന്നെങ്കിൽ യേശുവിന് താഴെയുള്ള ഏതെങ്കിലും വിശുദ്ധരോട്, അല്ലെങ്കിൽ ഏതെങ്കിലും കുരിശിനോട്, അല്ലെങ്കിൽ ആ പ്രസംഗികനോട് അടുപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങൾ സ്വയമേ എളിമപ്പെടുത്തി പറയുന്നതാണ് പറയേണ്ടത് ആവശ്യമുള്ളത്. കാരണം ഞങ്ങൾ ചെയ്യുന്ന രോഗശാന്തികൾ, ഒരു ഒരു കൊച്ച് എഴുന്നേറ്റ് നടക്കാൻ വയ്യ, എന്നാണ് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്, അയ്യോ എന്ന് നിലവിളിക്കും വന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ ലേഡീസ് കുറച്ച് പ്രേക്ഷിത സഹോദരിമാരുണ്ട്, അതിൽ നേഴ്സുണ്ട്, അതിലെ. അപ്പം ഇവർ ഈ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് ഇത് ഇന്നടക്കാണ് ഇതണക്കാ. അപ്പം എന്നെ ഇങ്ങനെ പഠിപ്പിച്ചു തന്നു, ഇങ്ങനെ ബ്രദറെ ഈ ഫൈവ് ബോൾട്ടുണ്ട്, അതിൻ്റെ മണ്ടയിലാണ് ഞരമ്പ് കയറിയിരിക്കുന്നത്, ഇങ്ങനെ ആക്കണം, അപ്പം അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഞരമ്പെടുത്ത് ഇപ്പുറത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പം ശരി, അപ്പം ഞാൻ അത് കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, കർത്താവെ ആ ഞരമ്പെടുത്ത് ഇപ്പുറത്ത് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയർ നടത്തി. സത്യം പറഞ്ഞാൽ ഭയങ്കര മിറാക്കിൾ നടന്നു. ഞരമ്പെടുത്ത് വെച്ചു, ആ കൊച്ച് എഴുന്നേറ്റ് നടന്നു, ചാടാൻ പോയി, ഓടാൻ പോയി, എല്ലാം പോയി, കൊച്ച് ഹീലിംഗ് ആയി. മനസ്സിലാവുന്നുണ്ടോ? ഹീലിംഗ് ആയി. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത്. അപ്പോൾ അപ്പോൾ ആ പുള്ളിക്കാരി തിരിഞ്ഞു വന്നിട്ട് എൻ്റെ കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിനാ എൻ്റെ കൈ പിടിക്കുന്നത്, ഇതാരാ ചെയ്തതെന്ന് വെച്ചു. അത് യേശുവാ, എന്നാലും ബ്രദറിലൂടെ അല്ലേ. ഞാൻ പറഞ്ഞ് അവിടെ പോലെ എനിക്ക് മനസ്സിന് വിഷമം തട്ടി. കാരണം ഈ ആരാധന എവിടേക്കാണ് ഇപ്പം വന്നത്?
അപ്പോൾ എനിക്ക് വെപ്രാളമായി, ഇത് അപ്പോൾ എന്നെ നയിക്കുന്നതാരാ, ഇങ്ങനെ. അപ്പോൾ ചെറിയ കാര്യത്തിൽ പോലും നമ്മളിലേക്ക് വരാൻ പാടില്ല. ആ സമയം വരെ ഞാൻ തമ്പുരാൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, തമ്പുരാനെ, ജനങ്ങളുടെ ബോഡിയിലേക്ക് നീ തൊടുന്ന അനുഭവം ഒന്ന് കൊടുത്താൽ അവർ എന്നിലേക്ക് തിരിയത്തില്ല, അങ്ങിലേക്ക് തിരിയും. അതിനുശേഷം ജനങ്ങളുടെ ബോഡിയിലേക്ക് യേശു തൊടുന്ന അനുഭവം അവരെ അറിയിക്കാൻ തുടങ്ങി.
ആമേൻ. ഹല്ലേലൂയ.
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 യേശു ആരാധന. ഇപ്പൊ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ?
യേശുവേ ആരാധന.
ഇങ്ങനെയാണ് നമ്മൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ എടുക്കാൻ പാടില്ല മഹത്വം. യേശു ആരാധന.
അതിനാൽ അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം?
ആ ആ എന്തത്ഭുതം!
അവരുടെ പരിണാമം അവരുടെ പ്രവർത്തികൾക്ക് അനുസൃതമായിരിക്കും.
ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി അവരുടെ അവസാനം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ടീം മുപ്പത്തഞ്ച് വർഷമായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത തലമുറ രംഗത്ത് വരികയും ചെയ്തപ്പോഴാണ് അല്പസമാധാനം കിട്ടിയത്. കർത്താവേ, അവിടുന്നായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഇവിടെ പറയുവാണ്, അധികം നാളത് മുന്നോട്ട് പോയി ഞാൻ സമ്മതിക്കത്തില്ല, അത് ഛിന്ന ഭിന്നമായി പോകും. ഈ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാം? ഈ പ്രസംഗവും പാട്ടെല്ലാം നമ്മൾ നടത്തും. നടത്തി കഴിയുമ്പോൾ ഈ മാർട്ടിൻ ബ്രദർ അവിടെ കർമ്മല മാതാവിൻ്റെ കഴുത്തിലോട്ട് ഒരു തുണി കെട്ടും. ഈ തുണിക്ക് നല്ല നീളമാണ്. എന്നിട്ട് നമ്മളില്ല വടം പിടിക്കുന്ന കണക്ക് എല്ലാവരും പിടിക്കണം. പിടിച്ച് അവിടെ വരുന്നവരെല്ലാം ഇതുകൊണ്ട് പിടിക്കും. അങ്ങനെ ഈ കഴുത്തിലൊരു തുണി കെട്ടിയിട്ട് ഇത് പിടിക്കും. എന്തോ ഒരു വട്ടാണത് ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എന്നിട്ട് മാതാവേ അനുഗ്രഹം പോട്ടെ. അപ്പം ഈ തുണി പിടിക്കാൻ ആളാ അന്ന്. അപ്പം എൻ്റെ മനസ്സിൽ അന്നേ ഉണ്ടായിരുന്നു ഇതത്ര ശരിയല്ലല്ലോ എന്ന് തോന്നിയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ബ്രദറെല്ലാം ഇന്നെങ്ങും ആയില്ല. എന്തൊരു അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പം അദ്ദേഹം ആ വീടിൻ്റെ അകത്ത് മൊത്തം ഇങ്ങനെ പടങ്ങൾ, ഒരുപാട് പടങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പരിപാടി ഇപ്പം എനിക്കെതിരെ ആ പിന്നെ നമ്മുടെ ജോയൽ ഒരു തെറ്റ് ചെയ്തെന്ന് വെച്ചോ. അപ്പം ഞാൻ പറയാണ്, ജോയലിൻ്റെ ഫോട്ടോ കൊണ്ട് കൊടുത്തിട്ട് പറയാം, മാർട്ടിൻ ബ്രദറെ ഇത് ഈ പുള്ളി എനിക്കെതിരെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാർട്ടിൻ ബ്രദർ ഈ ഫോട്ടോ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഈ ഇത് വെച്ചിട്ടുണ്ട്, എന്തുവാ ഈ കുന്തം കൊണ്ട് കുത്തുന്ന പുണ്യാൻ്റെ പേരൊക്കെ മറന്നുപോയി. ആ ആ ആ ഞാൻ വിചാരിച്ചു ബാഹുബലി എന്ന് പറയുമായിരിക്കും. അപ്പം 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 ആ ആ പുണ്യാളൻ്റെ ആ പുണ്യാളൻ്റെ രൂപത്തിൻ്റെ ഇടയിൽ ഇപ്പം ജോയലിൻ്റെ ആണെങ്കിൽ ജോയലിൻ്റെ ഫോട്ടോ കൊണ്ട് വെക്കും. എന്നിട്ട് കൊന്ത ചൊല്ലാൻ പറയും. അപ്പം ഞാനും കൊന്ത ചൊല്ലും. കൊന്ത ഇങ്ങനെ ചൊല്ലി ചൊല്ലി വരുന്നു, പുകയങ്ങ് പുകയ്ക്കും. എനിക്ക് മാർട്ടിൻ ബ്രദറിനെ കാണാൻ പറ്റത്തില്ല, മാർട്ടിൻ ബ്രദറിനെ എന്നെയും കാണാൻ പറ്റത്തില്ല. പുക കൊണ്ട് നിറഞ്ഞിട്ട് മാർട്ടിൻ ബ്രദർ പെട്ടെന്ന് ഒരു ആണി എടുത്ത് ജോയലിൻ്റെ ഫോട്ടോയെ നോക്കി ഒരൊറ്റ അടിയടിക്കും.
ഇതാണ് പ്രെയർ. ഞാൻ തിരിച്ച് ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ എന്തോന്ന്, ഇത് ഇതൊക്കെ എന്തോ ബ്രദറെ, എനിക്ക് വേറെ ഇടവുമില്ല നിൽക്കാനായിട്ട്. അന്ന് ഞാൻ കർത്താവിൻ്റെ അടുത്ത് ഈ രണ്ടായിരത്തി രണ്ട് ദേറയിൽ താമസിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കൊരു ശുദ്ധമായ ഒരു കുടുംബം തരണേ കർത്താവേ, ഇതൊക്കെ എന്തോന്നാ ഇത്, എന്നെ എന്തിനാ, ജ്യോതിഷനാണോ ക്രിസ്ത്യാനിയാണോ, ഇതൊന്നും അറിയാൻ വയ്യ. ആ പുള്ളി ഇപ്പോൾ ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ആ ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടോ ഇപ്പം? ഏ ഇല്ല, ആരുമില്ല. അന്നത്തെ ഇതാ, അതെല്ലാം തീർന്നു, എല്ലാം തീർന്നു, എല്ലാം തീർന്നു. റൂട്ട് തെറ്റാ, റൂട്ട് കറക്റ്റല്ല. റൂട്ട് കറക്റ്റ് അല്ലെങ്കിൽ തീരും. ഞാൻ രണ്ട് കൊറിന്തോസ് പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച് വായിച്ചേ. ആ
അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്.
ആ ആ ആ ആ
അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദേവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ.
ആ
അതിനാൽ അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്തത്ഭുതം? അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും.
സകലത് തീരും. എത്ര ഗ്രൂപ്പ്, എത്ര ബ്രദർമാർ തീർന്നെന്നറിയോ? എത്ര കത്തി, എനിക്ക് ഒരുപാട് ബ്രദർമാരെ അറിയാം, ജ്വലിച്ചു നിന്ന ബ്രദർമാർ തറയിൽ പോയി. ജ്വലിച്ചു നിന്നത്. ചിലവരൊക്കെ കത്തി നിൽക്കുന്ന ബ്രദർമാരുണ്ടായിരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിലൊക്കെ വരുമ്പോൾ ജ്വലിച്ച് നിൽക്കുന്നവരുണ്ടായിരുന്നു. എല്ലാം പോയി, ഒന്നുമില്ല. എവിടാന്ന് നോക്കിയാൽ ഇല്ല, അവർ കളഞ്ഞിട്ട് പോയി. അവർക്കൊക്കെ സ്ഥാനങ്ങളുള്ളപ്പോഴായിരുന്നു ഭക്തി. സ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഭക്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, സ്ഥാനത്തിലല്ല പരിശുദ്ധാത്മാവ്. ഇവിടെ ചങ്കിൽ വരണം, ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണെന്ന്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ ചങ്കിൽ വന്ന ഒരു നിപ്പ് നമ്മൾ നിൽക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെയാണ് നമുക്ക് വരേണ്ടത്.
ആമേൻ.
യേശുവേ ആരാധന.
മനസ്സിലാവുന്നവർ ഹല്ലേലൂയ പറയാ.
ആമേൻ. ഹാല
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ക്ഷമിക്കുന്ന സ്നേഹം നിങ്ങളിൽ ഇല്ലെങ്കിൽ സാത്താനെ എത്ര പുറത്താക്കി വിട്ടാലും ശരി, സാത്താൻ കയറും.
ആമേൻ. ഓ സ്തോത്രം. ഹല്ലേലൂയ.
നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ പലരും വീണു പോവുകയാണ്. പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പലരും നശിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിൽ നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങളതിൽ വിഷമിക്കാനും പാടില്ല. നിങ്ങൾ തെറ്റുകാരാണെന്ന്, നിങ്ങളിൽ ചിലരെങ്കിലും തെറ്റുകാരല്ല അതിൽ, ഞാനത് പറയുന്നു. നിങ്ങൾ നല്ല ആൾക്കാരുണ്ട് അതിൻ്റെ അകത്ത്, എല്ലാവരെയും അധിക്ഷേപിക്കാനല്ല ഇത് പറയുന്നത്. നല്ല ആൾക്കാരുണ്ട്. എന്നിട്ടും തളർന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. ഇരുപത്തിനാല് മണിക്കൂറും കർത്താവിൻ്റെ കൂടെ നടന്ന് വചനം കേട്ട, കർത്താവിൻ്റെ കൈവപ്പ് കിട്ടിയ യൂദാസ് ഒറ്റിക്കൊടുക്കുകയും പോയി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലുതല്ല ഞാനും നിങ്ങളൊന്നും. ജീവന്റെ ശരിയായ വചനം കേട്ടിട്ട് പോലും മാനസാന്തരപ്പെടാത്ത ആൾക്കാരുണ്ട്.
ശരിയായ കർത്താവിന്റെ വചനം നേരിട്ട് കേട്ട വ്യക്തികൾക്ക് മാറ്റം വന്നില്ല.
ആമേൻ. ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഒന്നുമല്ലാത്ത നമ്മളൊക്കെ ക്ലാസ് എടുത്താൽ ജനം ഇത്രയെങ്കിലും മാറുന്നെങ്കിൽ തമ്പുരാൻ നമ്മളെ അത്രമാത്രം അനുഗ്രഹിച്ചിട്ടാണ്.
Amen. Hallelujah. Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
അത് നമ്മൾ മനസ്സിലാക്കുക. അത് ചെറിയ കാര്യമല്ല, അത് അതൊരു ചെറിയ കാര്യമില്ല. കാരണം യേശുവിൻ്റെ ആത്മാവ് ഇന്ന് ശക്തമായി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്.
Hallelujah. ആമേൻ.
അങ്ങനെ ഒരു വലിയ ഒരു മത്സരത്തിന്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കാല് ആത്മീയ ലോകത്ത് നല്ലപോലെ ഉറപ്പിക്കണം. നല്ലപോലെ ഉറപ്പിച്ചാൽ മതി, ദൈവം നിങ്ങളെ ഉയർത്തും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അത് നല്ലപോലെ മനസ്സിലാക്കുക. പ്രാർത്ഥനാ ഗ്രൂപ്പിന് വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതവും നിങ്ങൾ ആത്മീയമായി നിങ്ങൾ മാറണം, ഭയങ്കരമായിട്ട് മാറണം. ആത്മീയതയുടെ നല്ല പവർ നിങ്ങളുടെ അകത്തേക്ക് വ്യാപരിക്കണം. എപ്പോഴും നിങ്ങളുടെ അകത്ത് ക്രിസ്തുവിനെ കുറിച്ച് പറച്ചിലുണ്ടാവണം.
ആമേൻ.
എപ്പോഴും ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കണം. എപ്പോഴും വിനയം ഉണ്ടായിരിക്കണം.
ഹല്ലേലൂയ.
എപ്പോഴും നമ്മൾ പറയണമെങ്കിൽ എളിമയുണ്ടായിരിക്കണം. സ്തോത്ര, ഹല്ലേലൂയ. ഭയങ്കരമായി കർത്താവിൻ്റെ ദൂതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈം കർത്താവ്, കർത്താവിൻ്റെ ദർശനം, കർത്താവ് പറയുന്നത്, കർത്താവ് ഇപ്പൊ എന്ത് സംസാരിക്കും, ഇങ്ങനെ ഏത് സമയത്തും അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. നിങ്ങളും അങ്ങനെ പോകണം.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
അപ്പോൾ സാത്താൻ നിങ്ങളെ തൊടാൻ പറ്റുകയില്ല, സാത്താൻ നിങ്ങളെ സ്പർശിക്കത്തില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
കാരണം ഇറക്കി വിടുന്നവൻ എന്നേക്കുമായി പോകും. Praise the Lord. ആത്മീയ പവർ നേടിയെടുക്കണം നിങ്ങൾ. ആമേൻ. പറ്റുന്നവരെല്ലാം ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
നമ്മളൊരു ബൈബിൾ ഒന്ന് കയ്യിലെടുത്താൽ, കേട്ടോളുക, ഇങ്ങനെ ബൈബിൾ ഒന്ന് കയ്യിലെടുത്ത് നമ്മളൊരു വീട്ടിൽ എഴുന്നേറ്റങ്ങ് നിന്ന് ഒരു വചനം ഇങ്ങനെ പറയുക. ഈ വചനം അങ്ങോട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കണമേ, ആത്മീയ തലത്തിൽ നിന്നിട്ടാണ് വചനം പറയുന്നതെങ്കിൽ, കേട്ടോളണം, ആത്മീയ തലത്തിൽ നിന്നിട്ടാണ് വചനം പറയുന്നതെങ്കിൽ സത്യമായും സ്വർഗത്തിലെ ദൂതന്മാർ, സത്യമായും സ്വർഗം മുഴുവന് വചനം കേൾക്കാൻ വന്നു നിൽക്കും. സ്തോത്ര, പ്രൈസ് the Lord. സത്യമായും വന്നു നിൽക്കും. കഴിഞ്ഞ ഓരോ ധ്യാനം കഴിയുമ്പോഴും, ഞാൻ നിങ്ങൾക്ക് ഇത് ബേസ് പറഞ്ഞിരുന്ന, ഓരോ ധ്യാനം കഴിയുമ്പോഴും ഞാൻ ചെന്നിട്ട് യേശുവിൻ്റെ അടുത്ത് ചെല്ലും, ആവാ പിതാവിൻ്റെ അടുത്ത് ചെല്ലും. പിതാവേ, ഇന്നത്തെ ക്ലാസ് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു? ഇന്നത്തെ വചനപ്രഘോഷണം അങ്ങ് എന്ത് പറയുന്നു? ഇത് ഞാൻ ചോദിക്കും.
ഇന്നത്തെ വചനപ്രഘോഷണം ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ പിന്നെ ജീവിതത്തിൽ ആ ഒരു വിഷയം ഞാൻ പ്രസംഗിക്കത്തില്ല. ആ ഒരു വചനപ്രഘോഷണത്തിന്റെ സ്റ്റൈൽ എടുക്കത്തേയില്ല. മറിച്ച് കർത്താവ് പറയും, കർത്താവ് പറയുന്നത് എക്സലന്റ് എന്നുള്ള രീതിയിലുള്ള ഇത് പറഞ്ഞു തരും. അത് പിന്നീട് ഒരുപാടെടുത്ത് ക്ലാസ് എടുക്കാൻ പോവുകയും ചെയ്യും.
സ്തോത്രം. ഹല്ലേലൂയ.
അത് ഞാനിത് എന്തിനാ പറഞ്ഞു തരുന്നത്? ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥന നടത്തുകയും ആത്മീയ ജീവിതം നടത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ പ്രസംഗിക്കുന്നത് അപ്പോൾ ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാവും? ആരെ പ്രീതിപ്പെടുത്താനാ? നമ്മൾ പ്രാർത്ഥന നടത്തുന്നത് ആരെ പ്രീതിപ്പെടുത്താനാ? യേശുവിനെ. ഈ തലത്തിലേക്ക് മാറണം. അല്ലെങ്കിൽ എന്താ എന്നറിയോ, നാലുപേര് പറയണം, ഞാൻ ഭയങ്കര പ്രാർത്ഥനക്കാരിയാ, ഞാൻ ഭയങ്കര പ്രാർത്ഥനക്കാരനാ, ഓ പുള്ളിക്കാരി ഇല്ലെങ്കിൽ ഇപ്പൊ ഒന്നും നടക്കത്തില്ല, പുള്ളിക്കാരനില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇതൊന്നും നമ്മുടെ ഹൃദയത്തിൽ വരാൻ പാടില്ല.
ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓ വന്നു കഴിഞ്ഞാ പോയി, അവിടെ മുതൽ സ്വർഗമില്ല. നിങ്ങൾ ലോക തലത്തിൽ കാല് വെച്ചിട്ടാ ഈ പ്രസംഗിക്കുകയും ഈ പ്രാർത്ഥന നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ തലം ഏതായിരിക്കണം പറഞ്ഞേ?
ആത്മീയതലം, ആത്മീയതലം.
ആത്മീയ തലത്തിലായി. Praise the Lord. ഞാൻ നമുക്ക് ഈ തലങ്ങളെക്കുറിച്ച് പഠിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു വചനം കൂടെ നിർത്തോളട്ടെ. വെളിപാട് രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. വെളിപാട് രണ്ട് പത്തൊമ്പത് മുതൽ വെളിപാട് രണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ആ ആ നിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്? എന്തൊക്കെ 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 എല്ലാവരും ഒന്ന് പറഞ്ഞേ. നിന്റെ പ്രവർത്തികൾ.
ഞാൻ നിന്റെ പ്രവൃത്തി, നിന്റെ സ്നേഹം,
ആ ആ അതായത് നമ്മുടെ പ്രവൃത്തി കണ്ടോ കണ്ടോ യേശു പറയുന്നുണ്ട്. യേശു പറയുന്ന തിരുവചനമാ, നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിന്റെ പ്രവൃത്തി ഞാൻ നോക്കും. നമ്മൾ വിചാരിക്കുക ഈ പ്രവൃത്തി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്താ?
നിന്റെ സ്നേ
ഈ പാവമാ പാവമാ പാവമാ. അല്ല, ക്രിസ്തുവിനോട് നമ്മൾ കാണിക്കുന്ന പ്രവൃത്തി ജീവിതമുണ്ട്. അത് വളരെയേറെ നോട്ട് ചെയ്യും. അതൊരു പ്രസംഗമാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും എന്താണെങ്കിലും ദൈവം നോട്ട് ചെയ്തിരിക്കും
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ പ്രവൃത്തി. ഇനി അടുത്തത് എന്താണ്?
നിന്റെ സ്നേഹം, നിന്റെ വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെ ഒന്നും അറിയുന്നു.
നിന്റെ സ്നേഹം, നിന്റെ വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആ പ്രൈസ് the Lord, ആമേൻ. ഇത് ഈ എത്ര കൂട്ടം കാര്യങ്ങളാ ഒരു ശുശ്രൂഷകന്റെ നോക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ?
ഹല്ലേലൂയ.
എത്ര കൂട്ടം കാര്യങ്ങളാ ഒന്ന് പറയാമോ? എത്ര കൂട്ടം കാര്യങ്ങൾ നോക്കുന്നുണ്ട്? ഏ ഒന്ന് പറയാമോ എന്തൊക്കെയാ നോക്കുന്നത്?
പ്രവൃത്തി, നിന്റെ പ്രവൃത്തി, സ്നേഹം,
പ്രവൃത്തി നോക്കുന്നുണ്ട്, സ്നേഹമുണ്ടോ എന്ന് നോക്കും.
വിശ്വാസം.
ആരോട് സ്നേഹമാ? മനുഷ്യനോടും ദൈവത്തോടും കാണിക്കണം. വിശ്വാസ, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തെല്ലാം കേരളം മുഴുവനെതിരായാലും കർത്താവിൽ സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു പവർഫുൾ വിശ്വാസം ദൈവത്തിന്റെ അകത്ത് ഉണ്ടാകണം. സ്തോത്ര, ഹല്ലേലൂയ. വിശ്വാസത്തിൽ തകർന്നു പോകാതെ വിശ്വാസം. അടുത്തത് ആ ശുശ്രൂഷ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവം.
ശുശ്രൂഷ.
ശുശ്രൂഷയെ മാനിക്കുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവം.
ഹല്ലേലൂയ.
ഒരു പാട്ട് പാടിയാൽ അതിന് മാർക്കിടുന്നവനാണ് എന്റെ ദൈവം.
ആമേൻ.
ഒന്ന് മൈക്ക് കയ്യിലെടുത്ത് യേശു ദൈവമാണെന്ന് പ്രഘോഷിച്ചാൽ അത് നോട്ട് ചെയ്യുന്നതാണ് എന്റെ ദൈവം.
ആമേൻ.
ശുശ്രൂഷയെ കാണുന്നവനാണ് എന്റെ ദൈവം. Praise the Lord. തുറന്നു വായിക്കുമ്പം സഹിഷ്ണുത എന്തുണ്ടായാലും, ഈ സഹിഷ്ണുത എന്ന് പറയുന്നത് എന്താണ്?
ഹല്ലേലൂയ. സഹിഷ്ണുത.
എന്തുവാ സഹിഷ്ണുത? എന്തുവാ? ആ ആ സഹിഷ്ണുത നമുക്ക് പ്രതികരിക്കേണ്ട സമയമാണെങ്കിൽ പോലും പ്രതികരിക്കാതെ ക്രിസ്തുവിന്റെ കൽപ്പന പാലിച്ച് അവർക്ക് വേണ്ടി ആത്മസംയമനമെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെയാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓ hallelujah,
Praise the Lord.
Hallelujah.
Hallelujah. ഇത് ദൈവം ഏറ്റവും കൂടുതൽ മാർക്കിടുന്ന ഒരു വിഷയമായത്. നമ്മൾ ചില ടെസ്റ്റുകൾക്ക് ഇന്ന ടെസ്റ്റിൽ ഐ ടിയിൽ കണ്ടില്ലയോ, ഇന്നതിന് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ കയറി കിട്ടും എന്ന് പറയുന്ന ആത്മീയ ജീവിതത്തില് ഏറ്റവും കൂടുതൽ മാർക്കിടുന്ന ഒരു വിഷയമാണ് സഹിഷ്ണുത. അതുണ്ടെങ്കിൽ ദൈവ പൈതൽ ദൈവരാജ്യത്തിന്റെ ഫ്രണ്ടിൽ കാണും. ക്രിസ്തുവാണ് പറയുന്നത്, ഞാൻ ഇത്രയും കാര്യങ്ങൾ നിന്നിൽ നോക്കുമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ആരും അപ്പോസ്തലന്മാരും ആരും അല്ല പറയുന്നത്, യേശു ക്രിസ്തുവാ പറയുന്നത്. നിന്റെ വിശ്വാസം ഞാൻ നോക്കും, സഹിഷ്ണുത ഞാൻ നോക്കും. തിയത്രിയ സഭയുടെ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അതിശയം തോന്നിയ ഒരു സംഭവമാണിത്. കാരണം ക്രിസ്തു ആഗ്രഹിക്കുന്ന എല്ലാ കാര്യത്തിലും ആ സഭയുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ക്രിസ്തു ആഗ്രഹിക്കുന്ന എല്ലാ കാര്യത്തിലും സഭ സ്ട്രോങ്ങാ. പക്ഷെ സഭയുടെ കാല് ചെന്ന് നിന്നത് വേറൊരു തലത്തിലായിപ്പോയി. ഞാൻ ഇത്രയും നേരം നിൽക്കിടത്ത ക്ലാസ്സും അത് തന്നെ. എന്തു പറ്റി? വിശ്വാസമുണ്ട്, സഹിഷ്ണുതയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ജസബേലിന്റെ ഉപദേശത്തില് സഭയിലെ ചിലർ കയറി പെട്ടുപോയി.
അപ്പൊ ലീഡേഴ്സിനോട് ചോദിക്കുക, നിന്റെ വിശ്വാസം എവിടെ? നിന്റെ സഹിഷ്ണുത എവിടെ? നിന്റെ ശുശ്രൂഷ എവിടെ? ചോദ്യം ഭയങ്കരമാ ക്രിസ്തുവിന്റെ. വായിച്ചു നോക്ക്, നിങ്ങൾക്ക് അന്നേരം ഞാൻ പറയുന്നത് വായിച്ചു നോക്കി. ഇതിന്റെ ജസബലിന്റെ ഒക്കെ അർത്ഥം വേറെയാണ്, ഞാനെങ്കിലും അത് പറഞ്ഞു തരാം നിങ്ങൾക്കത്. ഒന്ന് വായിച്ചു നോക്കിക്കോ. ആ
ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും എന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ജിസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറവാനുണ്ട്.
ആ ആ കാല് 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 തിയത്രിയ സഭയുടെ കാലാണ് ഈ അനുവദിച്ചത്. മനസ്സിലാകുന്നുണ്ടോ? കാല് ചെന്ന് നിന്നത് മറ്റുള്ളവരുടെ ആചാരങ്ങൾ എന്ന അർത്ഥമാണ് അവിടെ വരുന്നത്. അന്യാരാധനകൾ, ദേശത്തുള്ള പേഗൻ മതത്തിന്റെ കൾച്ചറുകൾ നീ സഭയുടെ അകത്തേക്ക് കൊണ്ടുവരുവാൻ ചിലർ ഉപദേശങ്ങൾ നൽകിയപ്പോൾ നീ അത് സ്വീകരിച്ചു. സഭ പോകണമെങ്കിൽ പേഗൻ മതത്തെയും കൂടെ തൃപ്തിപ്പെടുത്തണമെന്ന് സഭയുടെ കമ്മിറ്റി പറഞ്ഞപ്പോൾ നീ അത് കേട്ടു. ക്രിസ്തു അതിനെ എതിർക്കുകയാണ്. കാരണം നീ പുതിയ സൃഷ്ടിയാ, ഭൗതിക സൃഷ്ടിയല്ല.
ഹല്ലേലൂയ.
ഭൗതികരുമായി ഒത്തുചേരാൻ നീ ഭൗതിക സൃഷ്ടിയല്ല, നീ പുതു സൃഷ്ടിയാണ്.
ഹല്ലേലൂയ.
ഓർത്തുകൊള്ളണം. ഹല്ലേലൂയ. ആയതുകൊണ്ട് ദൈവം എത്ര പരിശുദ്ധിയായി ജീവിക്കുന്ന ഒരു എല്ലാ തലങ്ങളിലും ഫ്രണ്ടിൽ നിൽക്കുന്ന തിയത്രീസായിട്ട് പോലും നിന്റെ തലങ്ങളിൽ ചിലത്, നിന്റെ തലം നിൽക്കുന്നത് ജാതീയ ഉപദേശത്തിന് കീഴില്ല. Praise the Lord. അവിടെയാണ് സകലതും തീരുന്നത്. ബാക്കി എന്താ പറയുന്നത് കേട്ടോളുക. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വരുന്ന വിഷയം. ആ
ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും
ഞാൻ മറ്റേ, അതായത് മിസ്ലീഡ് ആയിട്ടുള്ള അഡ്വൈസിങ്ങിന്, തെറ്റായ ഉപദേശത്തിന്റെ അഡ്വൈസിങ്, തെറ്റായ ഉപദേശങ്ങൾ, ആ ഉപദേശം പറയുന്ന വ്യക്തികൾക്ക് മാനസാന്തരപ്പെടാൻ ഞാൻ സമയം കൊടുത്തിട്ടും ആ
ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടാൻ അവൾക്ക് മനസ്സില്ല.
അവർക്ക് ഈ ഇങ്ങനെയുള്ള ആരാധനകളും ഐഡിയൽ വർഷിപ്പും അങ്ങനെയുള്ള വിഗ്രഹ ആരാധനകളും തുടങ്ങിയ കാര്യത്തെ വിട്ടു മാറാൻ അവർക്ക് പറ്റിയില്ല. തുറന്നു വായിക്കുമ്പം ആ
ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട്
ഇവിടെ വ്യഭിചാരം എന്ന് ഉദ്ദേശിക്കുന്നത് വിഗ്രഹാരാധനയാണ്. അപ്പോൾ ഞാൻ അവളുമായി, അതായത് ഈ പേഗൻ മതത്തിന്റെ കൾച്ചറുമായി ഇണചേരുന്നവരെ വലിയ രോഗത്തിലും വലിയ കെട്ടിലും ഞാൻ ഉൾപ്പെടുത്തും. സ്തോത്ര, പ്രൈസ് the Lord.
Hallelujah.
ആരുൾപ്പെടുത്തുന്ന പറയുന്നത്? യേശു ഉൾപ്പെടുത്തും. ആ ഇനി തുറന്ന് വായിക്കുമ്പം ആ
അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും.
അവളുടെ മക്കളെ ഞാൻ കൊന്നുകളയും എന്ന് പറയുന്നതിന്റെ കാരണം രണ്ട് തരത്തിലുള്ള അർത്ഥമാണ്. ഒന്ന്, ലോകത്തിൽ വെച്ച് അവർ പ്രാപിച്ചെടുത്ത നിത്യജീവൻ നഷ്ടപ്പെടും. മരിച്ചു കഴിഞ്ഞാൽ അവരെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല, നിത്യമായ മരണം ഉണ്ടാകും എന്ന അർത്ഥമാണ് അവിടെ വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
യേശു ഒരു രാജാവിനെ പോലെ വന്ന് പറയുകയാണിത്.
ഒരു രാജാവിന്റെ കൽപ്പന പ്രകടിപ്പിക്കുന്നത് പോലെയാണ് യേശു തിയത്രീസ് സഭയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. Praise the Lord, hallelujah.
Hallelujah.
അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോൾ, ഇതിൻ്റെ അകത്ത് ഡെലിവറൻസ് ലഭിച്ച് ഇതിന്റെ അകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് പുറത്തുള്ള ഒരു കൾച്ചർ നമുക്ക് ആവശ്യമില്ല. ഭക്തിക്ക് വേണ്ടി കൾച്ചർ ആവശ്യമില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഭക്തിക്ക് വേണ്ടി ഒരു കൾച്ചർ നമ്മൾ എടുക്കരുത്. ആരാധനയ്ക്ക് വേണ്ടി ഒരു കൾച്ചറും എടുക്കരുത്. ആരാധനയ്ക്കും ഭക്തിക്കും വേണ്ടി ദൈവം പറഞ്ഞു തന്നത് അനുസരിക്കുക. അതുപോലെ തന്നെ ദൈവം നമ്മളോട് പറയുവാണ്, സ്നേഹത്തിന്റെയും ശുശ്രൂഷയും വചനപ്രഘോഷണത്തിന്റെയും എല്ലാം കാണുന്നവനാണ് നമ്മുടെ ദൈവം.
ഹല്ലേലൂയ.
നിങ്ങൾ കഷ്ടപ്പെട്ടാൽ ദൈവം അത് കാണും. നിങ്ങൾ നാട് നീളെ നടന്ന് മിഷൻ വർക്ക് ചെയ്താൽ ദൈവം അത് കാണും. ഇതൊക്കെ കാണുന്നത് ദൈവമാണ്. ആ ദൈവം കണ്ട് നിന്റെ ശുശ്രൂഷ അംഗീകരിക്കണമെങ്കിൽ, നീ കാണിച്ച നിന്റെ വിയർപ്പിനെ അംഗീകരിക്കണമെങ്കിൽ, നീ നിന്റെ നാട്ടു നടപ്പിന്റെ കൾച്ചർ അങ്ങ് വിട്ടുകളയണം. നിന്റെ അയൽവക്കക്കാർ കാണിക്കുന്ന കൾച്ചർ അങ്ങ് വിട്ടുകളയണം. നിന്റെ കുടുംബ ദൈവത്തിന്റെ വചനമില്ലാത്തവർ പറയുന്നത് പോലെ നീയും പറഞ്ഞു നടക്കരുത്. അങ്ങനെ നടന്നാൽ തിയത്രിയ സഭയ്ക്കുള്ളത് പോലെ സഭയ്ക്കുള്ളത് പോലെ തന്നെ വലിയ വിധി നിന്റെ മേലും കടന്നു വരും. Praise the Lord.
Hallelujah.
സംസാരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വെളിപാടിന്റെ യേശുക്രിസ്തുവിന്റെ വാക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
ആമേൻ.
ആ യേശു അന്നും ഇന്നും ഒരുവൻ തന്നെ.
ഹല്ലേലൂയ.
ഹൃദയങ്ങൾ പരിശോധിച്ച് എത്ര വാൻ ചെയ്തിട്ടും പിന്നെയും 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 പേഗൻ മതത്തെക്കാളും കഷ്ടത്തിൽ നീ ജീവിക്കുകയും പേഗൻ മതത്തെക്കാളും കഷ്ടത്തിൽ നിന്റെ കാലെടുത്ത് ഭൗതിക കാര്യ കാര്യങ്ങളിലെടുത്ത് വെക്കുകയും ചെയ്താൽ കർത്താവ് പറയാ, ഞാൻ തന്നെ വന്ന് നിന്നെ അടിക്കും. Praise the Lord, hallelujah. എന്താ പറയുന്നത്?
ഹല്ലേലൂയ.
ഒന്ന് വായിച്ചോ വായിച്ചോ. ആ ആ
നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും.
ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പകരം ചെയ്യും. പേഗൻ മതത്തിലെ ആചാര രീതികൾ നിർബന്ധപൂർവം നടത്തുവാൻ സഭയ്ക്ക് പ്രേരണ നൽകിയപ്പോൾ ആ പ്രേരണയ്ക്ക് ചിലവർ വഴങ്ങുകയും ചിലവർക്ക് രാജാക്കന്മാരെ ആരാധിക്കാൻ, അന്നവിടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിനെ ദൈവമായി ആരാധിക്കണമെന്ന് വിളംബരം ചെയ്ത സമയത്ത് സഭ നിലനിൽക്കുന്ന ഈ നിലനിൽക്കട്ടെ, നമുക്ക് രഹസ്യ നമുക്കങ്ങ് ആരാധിക്കാൻ പോകാമെന്നൊരു തീരുമാനം ചിലവരെടുത്തപ്പോഴും അങ്ങനെയുള്ള ഉപദേശത്തിൽ പെടാതെ നീ നിൽക്കുകയാണെങ്കിൽ നിനക്കുള്ള ഓഹരി, നിനക്കുള്ള അനുഗ്രഹം കർത്താവിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.